നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Shoranur നഗരസഭയുടെ അങ്കണവാടി ഹെൽപ്പേഴ്സിനുള്ള നിയമനത്തിൽ ക്രമക്കേടെന്ന ആരോപണം. ഒമ്പത് ഒഴിവുകളുള്ള സെലക്ഷനുകളിൽ കൂടുതലും സി പി എം അനുഭാവികളെ കയറ്റിയെന്നാണ് ആരോപണം. ആലിഞ്ചുവട്, കോഴിപ്പാറ, കുരുട്ടിക്കുന്നത്ത്, Kanayam east, S N college, Ganeshagiri, Paruthipra, Mechirathukunnu, Cholakkulam എന്നീ സ്ഥലങ്ങളിലെ അങ്കനവാടികളിലേക്കാണ് നിയമനം നടത്തിയിട്ടുള്ളത്. അമ്പത്തൊന്ന് പേരാണ് സെലക്ഷൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഒമ്പത് ഒഴിവുകളിലേക്ക് നടത്തിയ നിയമനങ്ങളിൽ മൂന്ന് പേരെ മാനദണ്ഡങ്ങൾ പ്രകാരവും ബാക്കിയുള്ള ആറ് പേരെ പാർട്ടി പ്രവർത്തകരാണെന്ന കാരണത്താൽ നിയമിച്ചുവെന്നാണ് പ്രതിപക്ഷങ്ങൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു കുടുംബത്തിൽ അകപ്പെട്ട ഒന്നിലധികം പേർക്ക് ജോലി നൽകിയെന്നുമാണ് പരാതി. വിധവ, ഭിന്നശേഷി, ജാതി തുടങ്ങിയ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നിയമനം നടത്തേണ്ടത് എന്നുണ്ടെങ്കിലും ഇവിടെ അത് ലംഘിച്ചാണ് നിയമനം നടത്തിയതെന്നാണ് ആരോപണം.
സി പി എമ്മിന് വിടുപണി ചെയ്ത് കൊടുക്കുകയാണോ അവിടെ?
റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാണ്ട് അത് ഒട്ടിച്ചിട്ട് പറയും.
ഏഹ് സി പി എമ്മിന് നിങ്ങൾ വിടുപണി ചെയ്യണോ അവിടെ? നിങ്ങൾ ഈ സി ഡി എസ് ഇതിൽ കൂടിയിട്ട് സി പി എമ്മിന് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഈ നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ നോക്കിയില്ല?
ആരെ- ആരെങ്കിലും ആരെങ്കിലും
ആരെ നിങ്ങൾ പേടിക്കണ്?
ആരെ സംരക്ഷിക്കണം?
അങ്ങനെ പറയാൻ പറ്റുമോ?
കള്ളത്തരം ചെയ്ത് അത് പറയാൻ പറ്റില്ല.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ തന്നെ പറയാൻ പറ്റുമോ?
മേഡത്തിനോട് ഒരു കാര്യം പറയാനുണ്ട്.
അല്ല, കാര്യം അല്ല, ആൻസർ ചെയ്യാം.
മേഡം ആദ്യം അതിന്റെ ആൻസർ ചെയ്യണം. പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത് എന്തിനാ?
നിങ്ങൾ എന്ത് അല്ല, നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഇങ്ങനെ വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാര്യം ഉണ്ടെന്ന് നിങ്ങൾ എന്നെ ഇവിടെ പിടിച്ചിരുത്തി നിങ്ങളൊരു പിന്നെ ചാനലിനും.
ഒമ്പത് പേരിൽ നാല് പേർ ജോലി തുടങ്ങിക്കഴിഞ്ഞു. സെലക്ഷൻ ലിസ്റ്റ് വരെ പുറത്തുവിടാതെ ആളുകളെ ജോലിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് ബി ജെ പി പറയുന്നത്. ഇന്റർവ്യൂ ബോർഡിൽ മറ്റ് ജനപ്രതിനിധികളെ ക്ഷണിച്ചില്ല എന്നാണ് കോൺഗ്രസിന്റെ പരാതി. എന്നാൽ ഇതിൽ നഗരസഭയ്ക്ക് പങ്കില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നഗരസഭാധ്യക്ഷൻ പറഞ്ഞു. നഗരസഭയിലെ അങ്കണവാടി ഹെൽപ്പേഴ്സ് നിയമനത്തിൽ ക്രമക്കേട് ആരോപിച്ച് പ്രതിഷേധങ്ങൾക്കും നടപടികൾക്കുമൊരുങ്ങി ബി ജെ പിയും കോൺഗ്രസും. ബി ജെ പി കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ Shoranur I C D S child development project ഓഫീസറെ ഉപരോധിച്ചു. റാങ്ക് ലിസ്റ്റ് പ്രദർശിപ്പിക്കുക പോലും ചെയ്തില്ലെന്നും അടുത്ത ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും ബി ജെ പി പറഞ്ഞു.
ഷൊർണൂർ നഗരസഭയിൽ അംഗൻവാടി വർക്കർ ആൻഡ് ഹെൽപ്പർ നിയമനം നടത്തിയ തീർത്തും പക്ഷപാതപരമായ സമീപനമാണ് നഗരസഭ കൈക്കൊണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് അർഹതപ്പെട്ടവർക്കല്ലാതെ സി പി എമ്മിന്റെ ആളുകൾക്ക് മാത്രമായിട്ടുള്ളൊരു നിയമനമാണ് നടത്തിയിട്ടുള്ളത്. അത് വളരെ അർഹതപ്പെട്ടവരായ സാധാരണക്കാരായ ആളുകൾ ഈ നിയമനം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെയെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് സി പി എമ്മിന്റെ ധാർഷ്ട്യം ഷൊർണൂരിൽ കാണിച്ചിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകൾ, വർഷങ്ങളായിട്ട് അംഗൻവാടിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സ്ഥിരപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾ, അവരെല്ലാം വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുണ്ട്. ആ നിയമത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ I C D S ഓഫീസിൽ കണ്ട് അവരുമായി സംസാരിച്ച് ഏഹ് ഈ നഗരസഭയില് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാഴ്ചയായിട്ട് ഒരു അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്താൻ ഇവർ തയ്യാറായില്ല. നഗരസഭാ ഓഫീസിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഈ ഓഫീസിൽ വന്നപ്പോഴും ആ റാങ്ക് ലിസ്റ്റ് കാണാൻ സാധിച്ചില്ല. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരും ഇത് ഭരണ സംവിധാനവും കൂടി ഒത്തൊരുമിച്ച് കൊണ്ടുള്ള ഒരു കള്ളത്തരമാണ് ഈ നിയമനത്തിന് പിന്നിലുണ്ടായിട്ടുള്ളത്. എന്തായാലും ബി ജെ പി ഈ നിയമനത്തിൽ അർഹതപ്പെട്ടവർക്ക് അത് നേടിക്കൊടുക്കുന്നത് വരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഈ ഓഫീസിലും നഗരസഭയിലും ഉണ്ടാകുമെന്നുള്ള കാര്യം പറഞ്ഞു.
News desk C C V.